സ്വകാര്യ ബസ്സുകളും K S R T C ബസ്സുകളും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നതിലൂടെ ജനങ്ങളുടെ യാത്രാ സൗകര്യത്തിന്റെ നിലവാരം ഉയർത്താനാകുമെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. സ്വകാര്യ ബസ്സുകൾക്ക് ബൈറൂട്ടുകളിലടക്കം പുതിയ പെർമിറ്റ് നൽകുന്നതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ജനകീയ സദസ്സിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സ്വകാര്യ ബസ്സുകളും K S R T C ബസ്സുകളും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നതിലൂടെ ജനങ്ങളുടെ യാത്രാ സൗകര്യത്തിന്റെ നിലവാരം ഉയർത്താനാകുമെന്ന് മന്ത്രി സജി ചെറിയാൻ. സ്വകാര്യ ബസ്സുകൾക്ക് ബൈറൂട്ടുകളിലടക്കം പുതിയ പെർമിറ്റ് നൽകുന്നതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ജനകീയ സദസ്സിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
K S R T C കേൾക്കുന്നുണ്ടോ? നിലവിലുള്ള K S R T C ബസ്സുകൾ നഷ്ടത്തിലോടുന്നത് എല്ലാ റൂട്ടുകളും റീഷെഡ്യൂൾ ചെയ്ത് ടൈം ടേബിൾ കറക്റ്റ് ചെയ്യണം. അതാണ് ഒന്നാമത്തെ തീരുമാനം. അതനുസരിച്ച് നിങ്ങളൊരു മാനുവൽ തയ്യാറാക്കുക. തയ്യാറാക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഒന്നുകൂടെ ആ, ബന്ധപ്പെട്ടവരിക്കാം.
കെ എസ് ആർ ടി സിക്ക് ദോഷകരമാകാത്ത വിധത്തിലാകണം സ്വകാര്യ ബസ്സുകളുടെ പ്രവർത്തനം. K S R T C എത്തിച്ചേരാത്ത നിരവധി പ്രദേശങ്ങൾ താലൂക്കിലുണ്ട്. ഇവിടെയുള്ള യാത്രക്കാർക്ക് സ്വകാര്യ ബസ്സുകൾ വലിയ ആശ്വാസമാണെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം, നിലവിലുള്ള സ്വകാര്യ ബസ്സുകളെ ദോഷകരമായി ബാധിക്കാത്ത വിധത്തിലാകണം പുതിയ റൂട്ടുകൾ അനുവദിക്കേണ്ടതെന്ന് ബസ് ഉടമകളും ആവശ്യപ്പെട്ടു.
അതുകൊണ്ട് തന്നെ കോവിഡിന് ശേഷം ഞങ്ങൾക്കൊരു നാൽപ്പത് മുതൽ ഒരു അൻപത് ശതമാനം വരെ യാത്രക്കാർ എല്ലാ ബസ്സുകൾക്കും, K S R T C ഉൾപ്പെടെയുള്ള എല്ലാ ബസ്സുകൾക്കും കുറഞ്ഞിട്ടുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ പശ്ചാത്തലത്തിൽ ഞങ്ങൾ ഈ ബസ് സർവീസുകൾ നിലനിർത്തിക്കൊണ്ട് പോരുന്നത് തന്നെ ഒരു വലിയൊരു ബാധ്യതയിലാണ് ഇപ്പോഴും പല ബസ്സുകളും സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പുതിയ റൂട്ടുകൾ അനുവദിക്കുമ്പോൾ അനുവദിക്കുമ്പോൾ നിലവിലുള്ള സ്വകാര്യ ബസ്സുകളെ ദോഷകരമായിട്ട് ബാധിക്കാത്ത
സജീവമായ ചർച്ചയിൽ നിരവധി പരാതികളും പുതിയ ബസ് റൂട്ടിനുള്ള ആവശ്യകതയും ഉന്നയിക്കപ്പെട്ടു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രിയുടെ നിർദ്ദേശാനുസരണം ഉന്നയിക്കപ്പെട്ട പുതിയ റൂട്ടുകൾ സസൂക്ഷ്മം പഠിച്ചു വിലയിരുത്തി ആർ ടി ഒ മുൻപാകെ സമർപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടു. പുതിയ റൂട്ടുകൾ പഠനവിധേയമാക്കിയതിനു ശേഷം മന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ടതാണെന്നും തീരുമാനിച്ചു. ചെങ്ങന്നൂർ I H R D കോളേജിൽ നടന്ന യോഗത്തിൽ ചെങ്ങന്നൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ശോഭ വർഗീസ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ M G Sreekumar, Pushpalatha Madhu, Sunimol, K K Sadanandan, Prasanna Ramesh, K R Muraleedharan Pillai, Sajan, joint R T O R Prasad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chengannur.